ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമാങ്ങേന്റെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതമ്മ ഇവിടെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ആദുട്ടി വരുമ്പോഴത്തിന്, ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തിന് ഭയങ്കര ചൂടല്ലേ, അപ്പം നല്ല ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ അച്ചാറും ഇടുന്നുണ്ട് കേട്ടോ ഇവിടെ മാങ്ങയും കൊണ്ട്. ഉമ്മാനെയും കൊണ്ടാട്ടോ വീഡിയോ എടുപ്പിച്ചത്. ഉമ്മ ഉമ്മാക്ക് അറിയണ പോലെയൊക്കെ എനിക്ക് എടുത്തു തന്നതാണ്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊരു മാങ്ങച്ചാർ ഇടുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കണത്. രണ്ട് ദിവസത്തിന് തന്നെ ഉണ്ടാകുള്ളൂ. അപ്പോൾ നമ്മൾ അരിമുളകുമ്മൊക്കെ ചെന്ന് നോക്കുമ്പോൾ ഒരു അരിമുളക് പോലും ഇല്ല കേട്ടോ. ഒരു മരത്തുമ്മ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ അരിമുളക് ഉണ്ടായിരുന്നതാണ്, പക്ഷെ ഇപ്പോൾ ഒന്നു പോലും ഇല്ല. എന്തായാലും പച്ചമുളകും കൊടുന്നത് തീർന്നിട്ടുണ്ട്. ഒക്കെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളെ പുതിയ പഴയ ചാനലിൽ തന്നെ കേട്ടോ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുപോലെ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് ഇനി വരും. നമ്മൾ പഴയ വീഡിയോസുകൾ കുറേ മുമ്പ് പോസ്റ്റ് ചെയ്തതുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൊണ്ട്. നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചീനമുളക് പച്ചമുളകും ഉണ്ടെങ്കിൽ അത് അരിഞ്ഞതും അതുപോലെ അരിമുളക് ഉണ്ടെങ്കിൽ അതങ്ങനെ അരിയാതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ, നല്ല എരിവ് കിട്ടും. പിന്നെ നമ്മൾ മാങ്ങ ദാ മുളകും പൊടി ഉപ്പും കുറച്ച് മുമ്പ് തന്നെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കയ്യുമ്പോൾ മഞ്ഞളാണ് കേട്ടോ, ഞാൻ മഞ്ഞൾ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. ഇതൊക്കെ ഇനി കുറച്ച് അച്ചാർ മസാല ഉണ്ടല്ലോ നമ്മളെ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്താൽ മതി. ഇവിടെ സുർക്കല്ല കേട്ടോ, സുർക്കം വന്നാൽ അറിയാതെ കളഞ്ഞു പോയി. പാൽക്കുപ്പിയിൽ വെള്ളം ഒഴിച്ച് വെച്ചതാണ്. പക്ഷെ ഉമ്മാൻ്റെ വിചാരം അത് സുർക്കയായിരുന്നു. പാൽക്കുപ്പിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഉമ്മ സുർക്ക എടുത്ത് കളഞ്ഞു. ഈ അച്ചാറിട്ട് കഴിഞ്ഞേക്ക് കൂട്ടണേക്കാളും കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൂട്ടുമ്പത്തിന് നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പൊടിച്ചുമ്പോഴത്തേന്. ഇന്നിങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. നമ്മളിന്ന് ചാനലിൽ ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് മാങ്ങച്ചാർ ഉണ്ടാക്കണതാണ്ട് എടുത്തു എന്നേ ഉള്ളൂ. ഇനി നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇടണ്ട് ഇൻഷാ അള്ളാ. ആദുട്ടിക്ക് മാങ്ങച്ചാറൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ആദുട്ടി വരുമ്പോഴേക്കും മാങ്ങച്ചാറിടാൻ പറഞ്ഞു. ആദുട്ടി വന്നപ്പോഴത്തേന് മാങ്ങച്ചാറിട്ടു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദുട്ടിക്കുള്ള ജ്യൂസൊക്കെ അരിച്ചു കൊടുക്കുകയാണ്. അവൾ വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് മാങ്ങയ്ക്ക് പിന്നെ പഞ്ചസാരയും വെള്ളം കൂട്ടി അടിച്ചാൽ കേട്ടോ ഭയങ്കര ടേസ്റ്റാക്കാരം. പച്ച മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.